വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മങ്കട മണ്ഡലത്തിൽ മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ നേതൃത്വത്തിൽ സൗജന്യമായി നടപ്പിലാക്കുന്ന ഞങ്ങളും കോളേജിലേക്ക് പദ്ധതിക്ക് തുടക്കമായി. രാമപുരം Gems arts and science കോളേജിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ശശി തരൂർ എം പി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പാതി വഴിയിൽ പഠനം മുടങ്ങിയ വനിതകളുടെ തുടർ പഠനം ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കേരളത്തിലാദ്യമായാണ് ഒരു എം എൽ എയുടെ നേതൃത്വത്തിൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കാൻ കഴിയാത്ത വനിതകളുടെ തുടർ പഠനത്തിനായി നൂതന വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. മങ്കട മണ്ഡലം എം എൽ എ മഞ്ഞളാംകുഴി അലിയുടെ നേതൃത്വത്തിലാണ് സൗജന്യമായി ഞങ്ങളും കോളേജിലേക്ക് എന്ന പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. രാമപുരം ജെംസ് കോളേജിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് ഡിഗ്രി പഠനത്തിന് അവസരമൊരുക്കുന്നത്. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം ജെംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ ഡോക്ടർ ശശി തരൂർ എം പി നിർവഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ എനിക്ക് കുറേ വർഷങ്ങളായിട്ട് ബന്ധപ്പെടാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. ഒന്നര വർഷക്കാലം ഞാൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായിരുന്നു കേന്ദ്രത്തിൽ. അപ്പോൾ എനിക്ക് നിങ്ങൾ നേരിടുന്ന ചില വെല്ലുവിളികളും നിങ്ങൾ ചെയ്യുന്ന ചില ശ്രമങ്ങളെയും കുറിച്ച് ഒരു നല്ലൊരു അപ്രീസിയേഷൻ ഉണ്ട്. ഈ ഞങ്ങൾക്കും കോളേജിലേക്ക് എന്ന് പറഞ്ഞ എടുത്ത ഈ ഇനിഷ്യേറ്റീവ് എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ആ മന്ത്രിയായിരിക്കുന്ന സമയത്ത് എൻ്റെ വലിയൊരു തീമായിരുന്നു മഹിളാ വിദ്യാഭ്യാസം. അത് എൻ്റെ അഭിപ്രായത്തിൽ നമ്മളുടെ രാജ്യത്തിനെ മാറ്റാൻ, നമ്മുടെ ഭാരതത്തിൻ്റെ ഭാവിക്ക് വേണ്ടി അത്യാവശ്യമായ ഒരു വിഷയമാണ്. അതിനു വേണ്ടിയിട്ടൊരു പദ്ധതി അദ്ദേഹം ഇവിടെ ആരംഭിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല ഇവിടെ വന്നിട്ട് ഞാൻ നിങ്ങളുടെ ഇടയിൽ നിൽക്കണം.
Gems cooperative limited chairman Manjalamkuzhi Ali M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശ്രീനാരായണ ഗുരു open university vice chancellor doctor V P Jagathiraj, Calicut university vice chancellor doctor P Raveendran എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Gems college principal doctor Naveen Mohan, Mankada block panchayat president T Abdul Kareem, Puzhakkattiri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുക്കുൽസു ചക്കച്ചൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി ഷഹർബാൻ, സിൻഡിക്കേറ്റ് മെമ്പർമാരായ doctor Rasheed Ahmed P, T J Martin, Gems Academy and Research Director doctor V G Unni, P T A vice president Kolakkad Nasees, Perinthalmanna assistant registrar P Shamsuddin, Gems college ഡയറക്ടർമാരായ P T Hamza, advocate T Kunhali, Muslim league പ്രതിനിധി കുന്നത്ത് മുഹമ്മദ്, സി പി I M പ്രതിനിധി മോഹനൻ പുളിക്കൽ, കോൺഗ്രസ് പ്രതിനിധി എം മൊയ്തു മാസ്റ്റർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Perinthalmanna.